Hi guys, welcome back to my channel. Champions ലീഗിൽ നടന്ന ആർസണൽ വേഴ്സസ് PSV മത്സരം 7-1 എന്ന ബ്രഹ്മാണ്ഡ സ്കോറിനാണ് ആർസണൽ PSVയെ കൊന്ന് കൊല വിളിച്ചത്. യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചക്കും ആർസണൽ തയ്യാറായിരുന്നില്ല. ചാമ്പ്യൻസ് ലീഗാണ് എന്നുള്ളൊരു ബോധം പോലും ആർസണലിൻ്റെ ഒരു പ്ലെയറിനും ഉണ്ടായിരുന്നില്ല. അമ്മാതിരി വധമാണ് ഗൈസ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഒരിക്കലും പേഴ്സണലി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആർസണൽ തന്നെയാണ് വിൻ ചെയ്യാനുള്ള സാധ്യത. ഒരു 70% ആർസണൽ, ഒരു 30% മാത്രമാണ് PSV. എന്ന് വെച്ചാൽ PSV വളരെ മോശം ടീമല്ല, അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ടീം തന്നെയാണ്. കട്ടക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റിയൊരു ടീം തന്നെയാണ്. പക്ഷേ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു, 2ഉം 3ഉം 4ഉം 5ഉം ഓരോ ഗോൾ സ്കോർ ചെയ്യുന്ന അനുസരിച്ച് PSVയുടെ കോച്ചിനെ സ്ക്രീനിൽ കാണിക്കും. പക്ഷേ യാതൊരു വിധത്തിലുള്ള ചേഞ്ചസും കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് എനിക്ക് വളരെയധികം അത്ഭുതകരമായിട്ട് തോന്നിയത്. എനിക്ക് PSVയുടെ ആ ഒരു ലൈനപ്പ് കണ്ട സമയത്ത് 4-2-3-1 എന്ന ഒരു ലൈനപ്പായിരുന്നു. പക്ഷേ ഒരു 6 ഡിഫൻഡേഴ്സ് ബോക്സിൽ തന്നെ പെട്ടുകിടന്ന ഒരു ബസ് പാർക്കിങ്ങിൻ്റെ പീക്ക് ലെവലിലായിരുന്നു. മാക്സിമം എനിക്ക് തോന്നുന്നു ഡ്രോ പിടിക്കുക എന്നുള്ളൊരു ടാക്ടിക്സ് ആയിരിക്കാം. പക്ഷേ ഒരു ഗോൾ അടിക്കുന്നു, 2 ഗോൾ അടിക്കുന്നു, ഗോൾ വാങ്ങുന്നതനുസരിച്ച് തിരിച്ചു കൊടുക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവില്ല. എഗെയിൻ ഒന്ന് തിരിച്ച് കമ്പാക്ക് വരണം എന്നുള്ള യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. മാക്സിമം വാങ്ങിക്കൂട്ടുക എന്നുള്ള ഒരു പ്രവണതയാണ് PSVയുടെ എല്ലാ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചത്. എനിക്കൊന്ന് കുറച്ചെങ്കിലും ബെറ്ററായിട്ട് കളിച്ചത് ക്യാപ്റ്റൻ ഡെയോങ്, ബാഴ്സലോണയ്ക്ക് മുമ്പ് കളിച്ച ഒരു പ്ലെയറാണ് കുറച്ചെങ്കിലും ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആർസണലിനെ സംബന്ധിച്ചിടത്തോളം പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ല. അതുപോലെ ഒരുപാട് വലിയ താരങ്ങൾക്ക് ഇഞ്ചുറി പറ്റിയിട്ടും ഈ ഒരു മാച്ചിൽ ഇമാതിരി വധം നടപ്പിലാക്കാമെന്ന് പറഞ്ഞത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നെക്സ്റ്റ് ലെഗ് എനിക്ക് തോന്നുന്നു വളരെ ഈസി ആയിട്ട് തന്നെ വിൻ ചെയ്യാൻ പറ്റും. ഒരിക്കലും ഇത്രയും വലിയ മാർജിനിലൊന്നും തിരിച്ചു വരാനുള്ള കേപ്പബിലിറ്റി ഉള്ളൊരു ടീമൊന്നുമല്ല PSV. Arsenal 1ഉം 2ഉം സ്കോർ ചെയ്തിട്ട് എഗെയിൻ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന കണ്ടപ്പോഴാണ് ഇത് ആർസണലിൽ തന്നെയാണോ? നോർമലി 2ഓ 3ഓ ഗോൾ ഡിസ്റ്റൻസിൽ നിൽക്കുന്ന സമയത്ത് ഡിഫെൻഡ് ചെയ്തൊരു കൂളായിട്ട് കളിക്കാനുള്ള ഒരു പ്രവണതയാണ് ടോട്ടലി ആർസണലിൻ്റെ എല്ലാ പ്ലേയേഴ്സും ഇത് റീസെൻ്റ്ലി കളിച്ച എല്ലാ മാച്ചൊന്നും കാണാൻ വേണ്ടി സാധിച്ചത്. വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മാക്സിമം പ്രഷർ കൊടുത്ത് കളിക്കുന്ന സമയത്ത് ഇഞ്ചുറീസ് പറ്റാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ആർസണലിനെ സംബന്ധിച്ചിടത്തോളം എഗെയിൻ ഇനി ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ട ഒരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു ലിവർപൂളുമായിട്ട് ഇപ്പോൾ 10 പോയിൻറ്റിൻ്റെ മുകൾ ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരുപാട് പ്ലേയേഴ്സിന് ഇഞ്ചുറീസ് ഒന്നും പറ്റിയില്ലായിരുന്നെങ്കിൽ ചിലപ്പം കട്ടക്ക് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ടീം ആർസണൽ തന്നെ ആയിരിക്കും. ബാക്കി നോർമൽ സിറ്റി ആയാലും അതുപോലെ ചെൽസി ആയാലും ഇവരായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്ര വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഒന്നും പേഴ്സണലി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മത്സരത്തിലെ സ്റ്റാറ്റ്സ് നോക്കുന്ന സമയത്ത് 12 ഷൂട്ടാണ് PSV എടുത്തിട്ടുണ്ടായിരുന്നത്, 15 ഷൂട്ടാണ് ആർസണൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൺ ടാർഗറ്റ് 2-2 ഓൺ ടാർഗറ്റാണ് PSV എടുത്തിട്ടുണ്ടായിരുന്നത്. അതും ആദ്യത്തെ ഗോൾ സ്കോർ ചെയ്യുന്നത് പെനാൾട്ടിയിലൂടെയാണ്. പക്ഷേ ആ ഒരു ഗോൾ അടിച്ചിട്ടും പിന്നെ ബോക്സിനകത്ത് തന്നെ എല്ലാം പെറ്റെടുക്കുന്നത് കണ്ട് എന്താണ് ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലായില്ല. ഒരു തരത്തിൽ നമുക്ക് വിജയിക്കാൻ മനസ്സില്ല എന്ന ഒരു തരത്തിലാണ് PSV മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ആർസണൽ 8 ഓൺ ടാർഗറ്റിൽ 7ഉം സ്കോർ ചെയ്തു എന്നുള്ളത് വളരെ വളരെ വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പാസസ് നോക്കുകയാണെങ്കിൽ 443 പാസസ് PSV, 400 passes ആണ് ആഴ്സണൽ നേടിയിരിക്കുന്നത്. ആക്യുറസി ആണെങ്കിൽ same to same 82-82. Corner 5 കോർണറാണ് PSV എടുത്തിട്ടുണ്ടായിരുന്നത്, 3 കോർണറാണ് ആഴ്സണൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് 6 ചാൻസസ് ആണ് ബിഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആഴ്സണൽ. 3 ബിഗ് ചാൻസസ് ആണ് PSV create ചെയ്തിട്ടുണ്ടായിരുന്നത്. മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒറ്റ ഒരു ബിഗ് ചാൻസസ് ആണ് ആഴ്സണൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ PSV 3 big chances ആണ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. PSVനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ രീതിയിലുള്ള ഒരു വളരെ മോശം പ്രകടനമായിരിക്കുമെന്ന് പേഴ്സണലി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു തരത്തിലും ആർസണലായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റാതെ വളരെ വളരെ അധപ്പതിച്ച് പോയൊരു PSV ആണ് ഗൈസ് ഈ ഒരു മത്സരത്തിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഈ ഒരു മത്സരം ലൈവ് കണ്ട വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.